ഞാനും അല്ലുക്കുട്ടനും വീണ്ടും വന്നിട്ടുണ്ട്. ഞങ്ങൾ അല്ലുക്കുട്ടന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അല്ലുക്കുട്ടന് ഇപ്പൊ കുസൃതി കൂടിക്കൂടി വരികയാണ്. അവനെ ലീശിടിപ്പിക്കണ്ട, അകത്തൂടെയൊക്കെ ലീശിടിപ്പിക്കാതെ നടത്തണം എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അവനാണെങ്കിൽ വാതിൽ തുറന്ന് അവൻ ഓടും. ഓടിക്കഴിഞ്ഞാൽ പിന്നെ അവനെ നമുക്ക് പിടിച്ചാ കിട്ടത്തില്ലാത്ത പോലത്തെ ഓട്ടാ അവൻ ഓടുന്നത്. എന്നാ ലീശ ഉണ്ടെങ്കിൽ നമുക്ക് അവനെ ലീശ ചവിട്ടിയാണേലും ഒക്കെ ഒന്ന് പിടിച്ചു നിർത്താൻ പറ്റും. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഇവൻ ഓടി വഴിയിലേക്ക് പോയി കഴിഞ്ഞാൽ അടുത്തുള്ള വീടുകളിലോട്ടൊക്കെ ഓടിച്ചിരുന്ന് കയറി അവരുടെ കാറിന്റെ അടിയിലും ബൈക്കിന്റെ ഇടയ്ക്കും ഒക്കെ കയറിയിരിക്കും. നമുക്ക് പിടിക്കാൻ കിട്ടത്തില്ല. നമ്മൾ പിടിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോ അവൻ വേറെ സ്ഥലത്തേക്ക് പോകും. പറക്കം തളികക്കകത്തെ ആ ഹരിശ്രീ അശോകൻ ഒരു എലീനെ ഇട്ട് ഓടിക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെയാ ഇവൻ ഞങ്ങളെ ഇട്ട് ഓടിക്കുന്നത്. ആ ഞങ്ങള് വീഡിയോ എടുക്കാനായിട്ട് വലിയ ഗമയിലൊക്കെ വന്നിരുന്നു. അപ്പത്തേ ഭയങ്കര മഴ, ഇനിയിപ്പോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഇവൻ ആ ഓടുന്ന വീഡിയോ ഞാൻ കാണിക്കുക. ഇവൻ അച്ഛ വരുമ്പത്തേക്കിന് ഇവൻ സാധാരണ ഭയങ്കരമായിട്ട് അച്ഛനായിട്ട് കളിക്കുവോ അച്ഛ എടുക്കുവോ അച്ഛ എടുക്കാൻ വേണ്ടി കിടന്ന് വഴക്കുണ്ടാക്കുകയോ ഒക്കെ ചെയ്യും. പിന്നെ പെരക്കകത്തൂടെ കിടന്ന് ഓടും, അങ്ങനെയൊക്കെയാ. അപ്പൊ അച്ഛ വരുന്ന സമയമാകുമ്പത്തേക്കിന് ഇവനും അറിയാം ഞങ്ങൾക്കും അറിയാം. അപ്പൊ അച്ഛ വരുമ്പത്തേക്കിന് ഞങ്ങള് വീഡിയോ എടുക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെക്കും അച്ഛ വരുമ്പോഴേ ഇവന്റെ കളി എടുക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം അച്ഛ വന്നപ്പോഴത്തേക്കിന് ഞങ്ങൾ വീഡിയോ എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് വാതിൽ തുറന്നത് അവൻ ഇറങ്ങിയ ഒരൊറ്റ ഓട്ടം. ഞാൻ ആ വീഡിയോ കാണിക്കാവേ. ഇതാണ് ആ വീഡിയോ. അച്ഛയുടെ ബൈക്കിന്റെ ഒച്ച കേട്ടപ്പോഴത്തേക്കിന് അല്ലുക്കുട്ടൻ വാതിലിന്റെ അടുത്ത് വന്ന് കിടക്കുവാ. അച്ഛൻ വാതിൽ തുറക്കുമ്പോഴത്തേക്കിന് അച്ഛനെ സ്നേഹിക്കാനായിട്ടൊക്കെയാന്നാ ഞങ്ങൾ ഓർത്തത്. പക്ഷെ അച്ഛൻ വാതിൽ തുറന്നത് അവനിന്ന് സ്നേഹിക്കാനൊന്നും നിന്നില്ല. അവൻ ദേ പെട്ടെന്ന് തന്നെ വെളിയിലേക്ക് പോയി. അപ്പൊ അച്ഛൻ അവിടെ വന്ന് വിളിച്ചു പറയുന്നുണ്ട്, ആൾറെഡി അവൻ പോയടിന്ന്. അപ്പൊ ഞാൻ പിള്ളേരാണെങ്കിൽ അന്നേരം വീഡിയോ പോലും ഓഫ് ചെയ്യാൻ നിന്നില്ല. പെട്ടെന്ന് പിള്ളേരും പുറകെ പോവുക അവനെ പിടിക്കാനായിട്ട്. ഇവൻ സാധാരണ പോകുമ്പോ ഞങ്ങൾ എല്ലാവരും കൂടിയാ പുറകെ ഓടുന്നത്. ഇവനതൊരു കളി പോലെ. ഇവൻ പോകുമ്പോ ഞങ്ങളെ തിരിഞ്ഞു നോക്കും ഞങ്ങൾ പുറകെ ഉണ്ടോന്ന്. ഉണ്ടെങ്കിൽ അവന് ഭയങ്കര ഉത്സാഹ ഓടാനായിട്ട്. അവനൊരു കളിയല്ലേ ഇത്. അപ്പം ഞങ്ങളെല്ലാരും എന്തേ പുറകെ പോകാനായിട്ട് തുടങ്ങി. അപ്പൊ അച്ഛൻ കൊണ്ടുവന്ന സാധനം എന്തേ എന്റെ കയ്യിലിട്ട് തന്നതുകൊണ്ട് ഞാനെന്നാ അത് അകത്ത് കൊണ്ട് വെച്ചേച്ച് വേഗം പോകാന്നോർത്ത് ധൃതി വെച്ച് ഞാനും അകത്തേക്ക് കയറി. വീഡിയോ ഇപ്പോഴും ഓണായിട്ടിരിക്കുക, അതുകൊണ്ടാ ഇതൊക്കെ കിട്ടുന്നത്. പിന്നെ ഞങ്ങൾ എല്ലാരും കൂടെ കൂടി അല്ലുക്കുട്ടനെ ഓടിച്ചിട്ട് പിടിക്കാനായിട്ടായി പോകുന്നത്. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കിന് അച്ഛൻ അവനും കൂടെ ഭയങ്കര കളിയാ. കാരണം അച്ഛൻ ഓടിക്കുമ്പോഴത്തേക്കിന് അവൻ കാറിന്റെ ഇടയിലോട്ട് കയറും, പിന്നെ അവൻ തിരിച്ചിറങ്ങും. അച്ഛനെ ഇട്ടുകൊണ്ട് വട്ടം ചുറ്റിക്കുക. ഞാൻ ഇറങ്ങി ചെന്നപ്പോഴത്തേക്കിന് അവരെ അല്ലുക്കുട്ടനെ പിടിച്ചു കഴിഞ്ഞ്. ഞാൻ ഈ താറാവ് നടക്കുന്ന പോലെ പതുക്കെ നടന്ന് അവിടെ ചെല്ലുമ്പോഴത്തേക്കിന് അല്ലുക്കുട്ടൻ അങ്ങ് വേറെ വഴിക്കൊക്കെ പോകും. അതുകൊണ്ട് പിള്ളേര് സ്കൂളിൽ പോകുമ്പോൾ പറയും, അമ്മയ്ക്ക് വേഗം ഓടാനൊന്നും പറ്റത്തില്ല അവന്റെ പുറകെ, അതുകൊണ്ട് അമ്മ അവനെ ലീശിടിപ്പിച്ചേ നടത്താവുള്ളൂ, അല്ലെ അമ്മ എന്തിനേലും വാതിൽ തുറക്കുമ്പോ അവൻ അപ്പൊ തന്നെ ഇറങ്ങി പോകുന്നൊക്കെ പിള്ളേരെനിക്ക് കുറെ ഉപദേശങ്ങളൊക്കെ തന്നിട്ടാ രാവിലെ സ്കൂളിൽ പോകുന്നത്.
പാറു ചേച്ചി ഇപ്പോഴാ വീഡിയോയുടെ കാര്യം ഓർത്തത്. ഫോണാണെങ്കിൽ ഓണാക്കി വെച്ചേച്ചാ പോകുന്നത്. അപ്പൊ അവള് ഓടിച്ചെന്ന് നിർത്താനായിട്ട് വന്ന അന്നേരമാണ് അവൾ ഓർത്തത് അന്ന് അച്ഛൻ അവനും കൂടെ വരുന്ന വീഡിയോ എടുക്കാന്നും പറഞ്ഞ് അവള് ഫോണുമായിട്ട് വാതിക്കലേക്ക് വന്നത്. അപ്പം അച്ഛ ബാഗൊക്കെ ഇട്ടേച്ചാ പോയത്. ഞാൻ പിന്നെ അച്ഛയുടെ ബാഗും എടുത്തോണ്ട് വരുവാ. അച്ഛ വെപ്രാളത്തിന് ചെരുപ്പ് പോലും ഇടാതെ അല്ലുക്കുട്ടന്റെ പുറകെ ഓടിയത്. അച്ഛയുടെ നടന്നുള്ള വരവ് കണ്ടോ? അച്ഛക്കാണ് അല്ലുക്കുട്ടനെ ഭയങ്കര ഇഷ്ടാ. പണ്ട് ചേച്ചിമാര് കുഞ്ഞായിരുന്നപ്പോഴത്തേക്കിന് അച്ഛ അവരെ ഇട്ട് കൊഞ്ചിക്കുകയും കളിപ്പിക്കുകയും ഒക്കെ ചെയ്ത പോലെ തന്നെ അല്ലുക്കുട്ടനെ ഇട്ടോണ്ടുള്ള കളിപ്പീര്. ഞാൻ ഓർത്തത് അല്ലുക്കുട്ടനെ വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോ അച്ഛക്കൊന്നും ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. കാത്തു ചേച്ചിയുടെ ഇഷ്ടം കൊണ്ടാ കൂടുതലും ഞങ്ങൾ വാങ്ങിച്ചത്. പക്ഷെ ഇപ്പം അവളെ കഴിഞ്ഞും ഇഷ്ടം ഞങ്ങൾക്കാ. പിന്നെ അച്ഛ കാത്തൂനോട് പറയുന്നുണ്ട്, എടി കൊച്ചെ വാതിലടച്ചോ, ഇല്ലേ അവൻ ഇനി ഇറങ്ങി പോകുന്നു. വാതിലടച്ചു കഴിഞ്ഞാ അല്ലുക്കുട്ടനെ അച്ഛ താഴെ നിർത്തിയത്. താഴെ നിർത്തിയിട്ട് നോക്കിയപ്പോ അതേ അല്ലുക്കുട്ടന്റെ കാലേന്ന് തറ മുഴുവൻ ചെളിയായിട്ടുണ്ട്. അച്ഛ പിന്നെ അവനെ കൊണ്ടേ കഴിയിക്കുവാ. ചേച്ചിമാർക്കാണെ അല്ലുക്കുട്ടനെ ഏത് നേരവും കാല് കഴിയിക്കാനുള്ള സമയമേ ഉള്ളു. എപ്പോഴും ഇട്ടുകൊണ്ട് കഴിയിക്കും, എന്നിട്ട് തുടച്ചു കൊടുക്കും. ഇനി ഇറങ്ങല്ല് കേട്ടോടാ, ഇനി പോകല്ല് കേട്ടോടാ എന്നൊക്കെ പറയും. അവനത് വല്ലതും കേൾക്കുവോ? വാതിൽ തുറന്ന അപ്പൊ തന്നെ അവൻ വെളിയിൽ ചാടും. പിന്നെ അവന്റെ കാലും ഒക്കെ അച്ഛ തുടച്ചു കൊടുത്ത് അച്ഛൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് കുറച്ചു നേരം അച്ഛ അവനെയും കൊണ്ട് വഴിയിലേക്ക് ഇറങ്ങി. അച്ഛ വൈകുന്നേരം വരുമ്പം കുറച്ച് സമയം അല്ലുക്കുട്ടനെയായിട്ട് ഇങ്ങനെ നടക്കുന്ന പതിവുണ്ട്. ചില സമയം എടുത്തു പിടിച്ചോണ്ട് നടക്കും, ചിലപ്പോ ഇങ്ങനെ അവനെ ഇങ്ങനെ കൊണ്ട് നടക്കും. അച്ഛക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനുമായിട്ട് ഇങ്ങനെ നടക്കാനായിട്ടൊക്കെ. അച്ഛൻ ദേ നടക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്കിനെ അടുത്ത വീട്ടിലെ രണ്ട് പിള്ളേർ അല്ലുക്കുട്ടനെ കണ്ട് അങ്ങോട്ട് വന്ന് അവർക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലുക്കുട്ടനെ. അല്ലുക്കുട്ടനെ ഇതിലെ പോകുന്നവരെല്ലാം അവൻ പേടിപ്പിക്കുവോ, അവർക്കൊക്കെ ഇവൻ കുഞ്ഞായതുകൊണ്ട് എല്ലാവർക്കും അവനെ ഭയങ്കര ഇഷ്ടാ. പിന്നെ ഞങ്ങള് ഉടനെ തന്നെ ഗേറ്റ് വെക്കണമെന്ന് ഓർത്താ ഇരിക്കുന്നത്. ഗേറ്റ് വെച്ചാൽ നമുക്ക് വഴിയിലേക്ക് ഇറങ്ങുന്നതൊന്ന് തടയാൻ പറ്റും. പക്ഷെ നമുക്ക് ചുറ്റുമതിലൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്നാലും അവനെ ഈ ലീഷ് ഇടിപ്പിച്ച് തന്നെ പറ്റുള്ളൂ. അടുക്കള വാതിക്കലോട്ട് ഇറങ്ങിയാലും ഇവൻ പറമ്പിലേക്കൊക്കെ അപ്പുറത്തേക്കൊക്കെ ഇറങ്ങും. അതുകൊണ്ട് ഇവനെ നമ്മൾ ഗേറ്റ് വെച്ചാൽ തന്നെ ഇവനെ വീണ്ടും നമുക്ക് ഇങ്ങനെ തന്നെ നോക്കാനേ പറ്റുള്ളൂ. പിന്നെ പിന്നെ ഇവന്റെ കുസൃതിത്തരങ്ങളെല്ലാം ഞങ്ങൾ ആസ്വദിക്കുക. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താ ഇവനുമായിട്ട് ഞങ്ങൾ ജീവിക്കുന്നത്. ഇതൊക്കെയാണ് അല്ലുക്കുട്ടന്റെ വിശേഷങ്ങള്. ഇനി കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരാം.